നിരവധി പ്രത്യേകതകളുമായിട്ടാണ് OnePlus തങ്ങളുടെ ഏറ്റവും ഫ്ലാഗ്ഷിപ്പ് ഫോണായിട്ടുള്ള OnePlus 15 എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ ഇപ്പോൾ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അതായത് ഇതിനകത്ത് മൂന്ന് ചിപ്സെറ്റുകൾ തന്നെ നൽകിയിട്ടുണ്ട്. പ്രോസസ്സർ എന്ന ചിപ്സെറ്റ്, കൂടാതെ ബെറ്റർ ആയിട്ടുള്ള ടച്ച് റെസ്പോൺസിന് വേണ്ടി മറ്റൊരു ചിപ്സെറ്റ്, അതുപോലെ ബെറ്റർ വൈഫൈ കണക്ടിവിറ്റിക്ക് വേണ്ടി മറ്റൊരു ചിപ്സെറ്റ്, ഇങ്ങനെ മൂന്ന് ചിപ്സെറ്റുമായിട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. മാത്രമല്ല, ലോകത്ത് ആദ്യമായിട്ട് 1.5K resolution with 165 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റുമായിട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അതും മാത്രമല്ല, ഇന്ത്യയിൽ ആദ്യമായി സ്നാപ്ഡ്രാഗന്റെ ഏറ്റവും പവർഫുൾ പ്രോസസർ ആയിട്ടുള്ള Snapdragon 8 Elite Gen 5 എന്ന് പറയുന്ന പ്രോസസറുമായിട്ട് വരുന്ന ഫോൺ എന്ന പ്രത്യേകതയും ഇനി OnePlus 15 അവകാശപ്പെട്ടതാണ്. ഇങ്ങനെ നിരവധി പ്രത്യേകതകളുള്ള ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ വിശേഷങ്ങൾ ഓരോന്നായിട്ട് പരിശോധിക്കാം. ദേ ഈ കാണുന്ന വീഡിയോകളൊക്കെ ഞാൻ OnePlus 15 എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ടാണ് എടുത്തത്. ഈ ഒരു ഫോണിന്റെ ക്യാമറ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഫോൺ കയ്യിൽ കിട്ടിയ അന്ന് തന്നെ ഞാനും ഫാമിലിയായിട്ട് ജസ്റ്റ് കൊല്ലത്തൊക്കെ ഒന്ന് യാത്ര പോയി. ഞങ്ങൾ ഇവിടുന്ന് കാറിൽ യാത്ര തിരിച്ചപ്പോൾ തന്നെ നല്ല മഴ പെയ്തു. അങ്ങനെ ഞങ്ങൾ കൊല്ലത്തുള്ളൊരു തുണിക്കടയിലെത്തി മോൾക്കും വൈഫിനുമൊക്കെ വേണ്ടി കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങി. എന്ത് തന്നെയായാലും അതൊക്കെ എനിക്ക് ഈ ഒരു ഫോണിന്റെ ക്യാമറയിൽ കൂടെ വീഡിയോ രൂപത്തിൽ ഷൂട്ട് ചെയ്യാൻ സാധിച്ചു. ഒരുവിധം നല്ല ക്വാളിറ്റിയുള്ള വീഡിയോകൾ തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. ഈ കഴിഞ്ഞു പോകുന്ന വർഷത്തിൽ ഇറങ്ങിയ സ്മാർട്ട് ഫോണുകളിൽ one of the best smart phone ആയിരുന്നു OnePlus 13. അതുകൊണ്ട് തന്നെയും അതിനൊരു പിൻഗാമിയെ OnePlus അണിയിച്ചൊരുക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധ കൊടുത്തിട്ടുണ്ടാവും ഈ ഒരു സ്മാർട്ട് ഫോൺ തയ്യാറാക്കുമ്പോൾ. ഫോണിന്റെ ബാക്ക് ഗ്ലാസ് കൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. പക്ഷേ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഇത് ഗ്ലാസ് ആണെന്ന് നമുക്ക് തോന്നത്തില്ല. ഒരു മാറ്റ് ഫിനിഷ് ഒക്കെയാണ് കൊടുത്തത്. ഭയങ്കര ഗ്ലോസി ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ എന്തായാലും ഫിംഗർ പ്രിന്റ് ഒന്നും ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഈ ഒരു ബോഡിയിലേക്ക് പതിയേയില്ല. ഈ ഒരു ഫോണിന്റെ ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ OnePlus 13-ൽ നിന്ന് കാര്യമായിട്ടുള്ള ഒരു ഡിസൈൻ ചേഞ്ച് ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. കഴിഞ്ഞ കുറേ ഫോണുകൾ ഇത്തരത്തിൽ OnePlus 13-ന്റെ ഈ ഒരു സെയിം ലുക്കിലായിരുന്നു OnePlus പുറത്തിറക്കിയിരുന്നത്. എന്നാൽ അവിടെ നിന്നുള്ള ഒരു യു ടേൺ എടുപ്പാണ് ഇത്തവണ ഡിസൈൻ ചേഞ്ച് ആക്കി ഈ ഒരു OnePlus 15-നെ OnePlus അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഫോണിന്റെ ഈ ഒരു ഫ്രെയിം കണ്ടില്ലേ, ആ ഒരു ഫ്രെയിമിനും പ്രത്യേകതയുണ്ട്. മൈക്രോ ആർക്ക് ഓക്സിഡേഷൻ എന്ന് പറയുന്ന ടെക്നോളജിയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഡ്യൂറബിലിറ്റി ഈ ഒരു ഫോണിന്റെ ഫ്രെയിമിനും ലഭിച്ചിട്ടുണ്ട്. OnePlus 13-ലൊക്കെ ക്യാമറയിൽ നൽകിയിരുന്ന ഹാസൽബ്ലാഡിന്റെ കോപ്പറേഷൻ ഉണ്ടല്ലോ, അത് ഇത്തവണ OnePlus 15-ൽ OnePlus ഒഴിവാക്കിയിട്ടുമുണ്ട്. ഈ ഒരു ഫ്രെയിമിനകത്ത് വലത് സൈഡിലായിട്ടാണ് വോളിയം റോക്കേഴ്സും പവർ ബട്ടണും കൊടുത്തിരിക്കുന്നത്. ഇടത് സൈഡിൽ ഒരു പ്ലസ് കീ എന്ന് OnePlus വിളിക്കുന്ന ഒരു AI dedicated button ഇവിടെ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അടുത്തിടെ ഇവരുടെ ഒരു സിസ്റ്റർ കൺസേൺ ആയിട്ടുള്ള Oppo എന്ന ബ്രാൻഡ് Oppo Find X9 Pro എന്ന് പറയുന്ന ഒരു സ്മാർട്ട് ഫോൺ പുറത്തിറക്കിയിരുന്നു. അതിന്റെ ഒരു സെയിം ഡിസൈനുമായിട്ടാണ് ഇത്തവണ OnePlus 15 എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോണിനെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. താഴെ സിം ട്രേയും അതുപോലെ USB Type-C charging പോർട്ടും ഒക്കെ കാണാം. മുകളിലും താഴെ ഇതുപോലെ സ്പീക്കർ ഗ്രില്ലിന്റെ ഔട്ടും നമുക്കിതുപോലെ കാണാം. കഴിഞ്ഞ പ്രാവശ്യം OnePlus പുറത്തിറക്കിയ അവരുടെ കോമ്പാക്ട് ഫോണായിട്ടുള്ള OnePlus 13S ഒരു വലിയ രൂപമായിട്ട് ഇത്തവണ നമുക്ക് OnePlus 15 കണ്ടു കഴിഞ്ഞാൽ തോന്നും. ഏതാണ്ട് ഒരു ഐഡന്റിക്കൽ ഡിസൈനാണ് ഇത്തവണ OnePlus 15 OnePlus 13S നൽകിയിരിക്കുന്നത്. വെറും 8.1 മില്ലിമീറ്റർ മാത്രമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ തിക്നെസ്. അതുപോലെ വെയിറ്റ് വന്നിട്ട് 211 ഗ്രാമാണ്. ഫോണിന്റെ ബാക്കിൽ നമ്മളിങ്ങനെ ടാപ്പ് ചെയ്യുമ്പോൾ അതിന്റെ ബാക്ക് പാനലിൽ ഒരു ചെറിയ ഗ്യാപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു ബാക്ക് പാനൽ അകത്തുള്ള കമ്പോണൻസുമായിട്ട് ചേർന്നിരിക്കുകയല്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ OnePlus 13 അത് 210 ഗ്രാം ആയിരുന്നു. ഒരു ഗ്രാം കൂടെ വെയിറ്റ് എന്തായാലും ഇത്തവണ OnePlus 15-ലേക്ക് വന്നപ്പോൾ കൂടിയിട്ടുണ്ട്. ഫോണിനൊരു ബെറ്റർ ഇൻ ഹാൻഡ് ഫീൽ ഇല്ല എന്ന് വേണം പറയാൻ. കാരണം ഈ പറഞ്ഞ പോലെ ഒരു ബോക്സി ഡിസൈൻ ആയതുകൊണ്ട് തന്നെയും കയ്യിൽ പിടിക്കാൻ ഒരു അല്പം ബുദ്ധിമുട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ പ്രാവശ്യത്തെ OnePlus 13 കണ്ടില്ലേ, നമുക്ക് നല്ല രീതിയിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതിനുള്ള ഒരു പ്രധാന കാരണം ഇത് കർവ്ഡ് ഡിസ്പ്ലേ, അതുപോലെ ബാക്കും കർവ്ഡ് എഡ്ജ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ ഒരു സുഖമുണ്ടായിരുന്നു. ഫോണിൻ്റെ ഡിസ്പ്ലേയിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ബെസലുകൾ നോക്കിയാൽ വളരെ തിന്നാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുള്ള ബെസൽ എന്ന് വേണമെങ്കിൽ പറയുന്നത്. ഒരു ബെസൽലെസ് ഡിസ്പ്ലേ എന്ന് തന്നെ വേണമെങ്കിൽ ഇതിനെ നമുക്ക് വിളിക്കാം. ഓക്കെ, നാല് സൈഡുകളിലും വളരെ തിൻ ബെസലാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. OnePlus 13 ഇത്തരത്തിൽ കർവ്ഡ് ഡിസ്പ്ലേ ഒക്കെ ആയിട്ടാണ് വന്നിരുന്നതെങ്കിൽ ഇവിടെ OnePlus 15ലേക്ക് വരുമ്പോൾ ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ് OnePlus ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. എനിക്ക് പേഴ്സണലി ഈ ഒരു OnePlus 13 തന്നെയാണ് അതിൻ്റെ ഒരു ഇൻ ഹാൻഡ് ഫീലും അതിൻ്റെ ഒരു ഡിസൈൻ വൈസിലും എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. കുറച്ചുകൂടെ സ്ലീക്ക് ആൻഡ് സ്ലിം ഡിസൈനാണ് ഇവിടെ OnePlus 13-ൽ OnePlus നൽകിയിരിക്കുന്നത്. എന്നാൽ OnePlus 15ലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി ഫോൺ ഒരു ബൾക്കി ആയിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. കൃത്യമായിട്ട് പറഞ്ഞാൽ വെറും 1.15 മില്ലിമീറ്റർ മാത്രമാണ് ഈ ഒരു ഫോണിൻ്റെ ബെസൽ. അതും യൂണിഫോം ബെസലാണ്, നാല് സൈഡും ഒരേപോലുള്ള ബെസലാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഫോണിൻ്റെ ഡിസ്പ്ലേ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. നോക്കി ഈ ബെസലുകളൊക്കെ വളരെ തിന്നായതുകൊണ്ട് തന്നെ ഒരു ഫുള്ളി വ്യൂയിങ് എക്സ്പീരിയൻസ് നമുക്ക് ഈ ഒരു ഫോൺ സമ്മാനിക്കുന്നുണ്ട്. നമുക്ക് വീഡിയോ ഒക്കെ കാണാനൊക്കെ അടിപൊളിയാണ് ഈ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേ എന്ന് വേണം പറയാൻ. 6.78 ഇഞ്ചിൻ്റെ 1.5K റെസൊല്യൂഷനുള്ള അതും 165 ഹെഡ്സ് റിഫ്രഷ് ആയിട്ടുള്ള സ്മാർട്ട് ഫോണാണ് ഇതിൻ്റെ ഡിസ്പ്ലേയിൽ നൽകിയിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ലോകത്ത് തന്നെ ഒരു സ്മാർട്ട് ഫോണിൽ 1.5K resolution with 165 hertz refresh rate വരുന്നത്. അതുപോലെ ഫോണിൻ്റെ screen refresh rate auto select ആണ് ഇതിനകത്ത് ബൈ ഡിഫോൾട്ട് കിടക്കുന്നത്. ഈ പറയുന്ന 165 ഹെഡ്സിൻ്റെ ഹൈ റിഫ്രഷ് റേറ്റിലേക്കൊക്കെ മാറണമെങ്കിൽ നമ്മൾ ഈ ഹൈ എന്ന് പറയുന്ന ഓപ്ഷൻ ഇതുപോലെ സെലക്ട് ചെയ്യേണ്ടതാണ്. മാത്രമല്ല ഇതിൻ്റെ ഒരു റിഫ്രഷ് റേറ്റ് വന്നിട്ട് 1 ഹെഡ്സ് വരെ താഴ്ന്ന തരത്തിലുള്ള LTPO refresh റേറ്റുമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. 1800 നിറ്റ്സ് ആണ് ഇതിൻ്റെ ഒരു ഹൈ ബ്രൈറ്റ്നസ് മോഡ് അഥവാ HBM brightness. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്. അതും ഇതുപോലെ നമുക്കൊരു 0.5 നിറ്റ്സ് വരെ നമുക്ക് വേണമെങ്കിലും താഴ്ത്തി കൊണ്ടുവരാൻ ഈ ഒരു ഫോണിനകത്ത് സാധിക്കും. ഫോണിനകത്ത് ഫിംഗർ പ്രിൻ്റിൻ്റെ പൊസിഷൻ കണ്ടില്ലേ, നല്ല പ്രോപ്പറാണ്. ചില ഫോണുകളൊക്കെ ഇങ്ങനെ താഴെയാണ് നമ്മൾ ബെൻഡ് ചെയ്തൊക്കെ ചെയ്യണം. ഇതൊക്കെ പ്രോപ്പറാണ്. മാത്രമല്ല എന്ത് ഫാസ്റ്റാന്ന് നോക്കിയാൽ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ അൺലോക്ക് ആകുന്നുമുണ്ട്. മാത്രമല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള ഐ കെയർ മോഡുകൾ ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുള്ളത് കൊണ്ട് തന്നെ കണ്ണിന് അത്ര ഹാനികരമല്ലാതെ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഡിസ്പ്ലേ നമുക്ക് ഉപയോഗിക്കാനാകും. യൂട്യൂബിലൊക്കെ നമ്മൾ ഇതുപോലെ വീഡിയോ പ്ലേ ബാക്ക് ചെയ്യുമ്പോൾ നമുക്ക് മാക്സിമം ഇതുപോലെ 4K 60 FPS play back support ലഭിക്കുന്നുണ്ട്. കൂടാതെ HDR10+ സപ്പോർട്ടും ഈ ഒരു ഫോണിനകത്ത് OnePlus നൽകിയിട്ടുണ്ട്. ഫോണിനകത്ത് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ നൽകിയിട്ടുണ്ട്. അത് കാണുന്ന ആ ഒരു വാൾപേപ്പർ തന്നെ ഒരു മങ്ങിയ നിറത്തിൽ ഫുൾ ടൈം നിൽക്കുന്ന രീതിയിലും നമുക്ക് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഏകദേശം ഇതുപോലെ സെറ്റ് ചെയ്യാം. അത് ക്യാമറയിൽ എത്രത്തോളം കാണുന്നു എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പെർഫോമൻസ് സൈഡിലേക്ക് വരുമ്പോൾ ഇതുവരെ ലഭ്യമായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പവർഫുൾ പ്രോസസ്സറായിട്ടുള്ള സ്നാപ്ഡ്രാഗൻ്റെ 8 Elite Gen 5 എന്ന് പറയുന്ന പ്രോസസ്സറുമായിട്ട് ഇന്ത്യയിലെത്തുന്ന ആദ്യ സ്മാർട്ട് ഫോൺ എന്ന പ്രത്യേകത അങ്ങനെ OnePlus 15 എന്ന് പറഞ്ഞ ഈ ഒരു സ്മാർട്ട് ഫോൺ കൊണ്ടുപോയി കഴിഞ്ഞു. ഇതേ പ്രോസസ്സറുമായിട്ട് നിരവധി ഫോണുകൾ ആൾറെഡി ചൈനയിലൊക്കെ ലോഞ്ച് ചെയ്തു. ഈവൻ iQOO 11ഉം മറ്റ് പല സ്മാർട്ട് ഫോണുകളും ചൈനയിൽ ഇതേ പ്രോസസ്സറുമായിട്ട് ലോഞ്ച് ചെയ്തെങ്കിലും ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഈ ഒരു പ്രോസസ്സറുമായിട്ട് ഒരു ഫോൺ എത്തുന്നത് എന്ന പ്രത്യേകത OnePlus 15 അവകാശപ്പെട്ടതാണ്. ഈ ഒരു സ്മാർട്ട് ഫോൺ OnePlus ഒരു പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടാണ് ഇറക്കിയതെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ക്യാമറയ്ക്കൊക്കെ ഒരുപാട് പ്രാധാന്യം വേണമെങ്കിൽ നിങ്ങൾ ഒപ്പോയിലേക്ക് പോകണം. പെർഫോമൻസിൽ പ്രാധാന്യം വേണമെങ്കിൽ നിങ്ങൾ വൺ പ്ലസിലേക്ക് വരണം എന്നുള്ളൊരു രീതിയാണ് ഇപ്പോൾ ഈ ഒരു OnePlus 15-ന്റെ കേസിലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വിവോ iQOO അതുപോലെയാണ്. ക്യാമറ ആണെങ്കിൽ നിങ്ങൾ വിവോയിലേക്ക് പോകും, പെർഫോമൻസ് വേണമെങ്കിൽ iQOയിലേക്ക് വരും എന്ന് പറഞ്ഞതുപോലെ. നമ്മളിതിന്റെ ആൻറ്റുടു സ്കോർ ഇവിടെ ടെസ്റ്റ് ചെയ്തു. 3.7 മില്യൺ ആൻറ്റുടു സ്കോർ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നല്ല ആൻറ്റുടു സ്കോർ തന്നെയാണ്, ബെറ്റർ ആൻറ്റുടു സ്കോർ കിട്ടുന്നുണ്ട്. പക്ഷേ ആ ഒരു ആൻറ്റുടു സ്കോർ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിന്റെ ഹീറ്റിംഗ് എന്ന് പറയുന്നത് 49 point something degree Celsius അത്രയും, അതായത് 50 ഡിഗ്രിക്ക് അടുത്ത് ടച്ച് ചെയ്യുന്നുണ്ട് ഇതിന്റെ ഒരു ഹീറ്റിംഗ് എന്ന് പറയുന്നത്. നല്ല രീതിയിൽ ഫോൺ ചൂടാവുന്നുണ്ട്. അതിനകത്ത് ആ ഒരു പ്രോസസർ തന്നെയാണ് അതിന്റെ ഒരു കൾപ്രിറ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഒരു ഡിവൈസിൽ ഗ്രാഫിക്സ് സെറ്റിംഗ് എന്ന് പറയുന്നത് ഗ്രാഫിക്സ് സ്മൂത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഫ്രെയിം റേറ്റ് നമുക്ക് അൾട്രാ എക്സ്ട്രീം, അതായത് 120 FPS-ൽ BGMI experience ചെയ്യാൻ പറ്റുന്നുണ്ട്. ലാഗ് ഇഷ്യൂസ് ഒന്നുമില്ല. വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഗെയിം എക്സ്പീരിയൻസ് ആണ്. ബട്ടറി സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് ആണ്. ആൻഡ്രോയിഡ് ഡിവൈസുകളിൽ one of the best gaming experience ലഭിച്ച ഒരു ഡിവൈസ് എന്ന് വേണമെങ്കിൽ നമുക്ക് OnePlus 15-നെ വിശേഷിപ്പിക്കാം. ഗൈറോസ്കോപ്പ് ഉപയോഗിച്ച് ഗെയിം പ്ലേ ചെയ്യുന്നവർക്ക് ഒരു ഹെവൻലി എക്സ്പീരിയൻസ് തന്നെയായിരിക്കും ഈ ഒരു ഡിവൈസ് സമ്മാനിക്കുന്നത്.
അതുപോലെ ഇതിന്റെ ഒരു CPU throttling test നമ്മളിവിടെ ടെസ്റ്റ് ചെയ്ത് നോക്കി. ഈ പറയുന്ന പോലെ ഇത്രയും ഹീറ്റിംഗ് വരുന്നതുകൊണ്ട് തന്നെയും ഫോൺ ചെറുതായിട്ട് ത്രോട്ട്ലിംഗ് ചെയ്യുന്നതായിട്ട് അതിന്റെ ഒരു റിസൾട്ടാണ് നമ്മെ കാണിച്ചു തരുന്നത്. ഈ ഒരു ഫോണിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകൾ എന്ന് പറയുന്നത് ഇതിനകത്ത് നമുക്ക് കോൾ ഓഫ് ഡ്യൂട്ടിയൊക്കെ 165 FPS-ൽ മാക്സിമം കളിക്കാൻ പറ്റും. BGMI വന്നിട്ട് 120 FPS-ൽ നമുക്ക് ഈ ഒരു ഫോണിനകത്ത് സ്മൂത്തായിട്ട് കളിക്കാൻ സാധിക്കും. അപ്പോൾ പെർഫോമൻസ് ആണ് ഇതിന്റെ ഒരു വലിയ ഹൈലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും.
ഈ ഒരു ഡിവൈസിൽ നമുക്ക് കോൾ ഓഫ് ഡ്യൂട്ടി ഗ്രാഫിക് quality മാക്സിമത്തിലും frame rate മാക്സിമത്തിലും game play സാധ്യമാണ്. ഈ ഒരു സെറ്റിങ്ങിലും വളരെ സ്മൂത്തായിട്ടാണ് ഈ ഒരു ഫോൺ പെർഫോം ചെയ്യുന്നത്. ഒരു ലാഗോ ഇഷ്യൂസോ ഒന്നുമില്ല. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് തന്നെയാണ് ഈ ഒരു ഗെയിമും ഈ ഒരു ഡിവൈസിൽ പ്ലേ ആവുന്നത്.
ഈ ഒരു ഫോണിന്റെ ഹാപ്റ്റിക് ഫീഡ്ബാക്ക് അതും എടുത്തു പറയേണ്ടതാണ്. നല്ല ഒരു ബെറ്റർ റെസ്പോൺസ് നമുക്ക് ഇതുപോലെ വോളിയം കൂട്ടുമ്പോൾ കുറയ്ക്കുമ്പോഴും ഒക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതിൽ ഗെയിം കളിക്കുമ്പോഴൊക്കെ ആ ഒരു വൈബ്രേഷൻ നമുക്ക് വിരലുകളിലൂടെ തിരിച്ചറിയാൻ സാധിക്കും. 16 GB ആണ് ഇതിന്റെ മാക്സിമം റാം വേരിയന്റ്. കഴിഞ്ഞ പ്രാവശ്യം OnePlus 13-ൽ 24 GB RAM വരെ വന്നിരുന്നു. പക്ഷേ ഇത്തവണ ഇവിടെ 16 GB ആണ് ഹയർ വേരിയന്റ്. പക്ഷേ ഈ റാം ടൈപ്പ് വന്നിട്ട് നമ്മൾ ഇതുവരെ ഇവിടെ ഒരു ഫോണിലും എക്സ്പീരിയൻസ് ചെയ്യാത്ത തരത്തിലുള്ള LPDDR5X Ultra Plus എന്ന് പറയുന്ന റാം ടൈപ്പാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. അത്രയും ഫാസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഒരു 16 GB RAM എന്ന് പറയുന്നത് പഴയ LPDDR5X RAM ഒക്കെ ആണെങ്കിൽ അതിന്റെ ഒരു 24 GB റാമിന്റെ ഒരു എഫക്റ്റ് കൊടുക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ 16 GB റാമാണ് ഹയസ്റ്റ് റാമായിട്ട് നൽകിയിരിക്കുന്നത്. അതുപോലെ 512 GB വരെയാണ് ഇതിന്റെ മാക്സിമം സ്റ്റോറേജ് ഓപ്ഷൻ ലഭിക്കുന്നത്. കഴിഞ്ഞ OnePlus 13-നകത്ത് നമുക്ക് ഈ പറഞ്ഞതുപോലെ 1 TB വരെ സ്റ്റോറേജ് ഓപ്ഷൻ ലഭിക്കുമായിരുന്നു. ഈ ഒരു സ്റ്റോറേജ് ഓപ്ഷൻ UFS 4.1 ആണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ബാറ്ററി സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നോക്കി, 7300 mAh എന്ന് പറയുന്ന ഹയർ ബാറ്ററി കപ്പാസിറ്റി ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. കാർബൺ സിലിക്കൺ ടെക്നോളജിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു ബാറ്ററി ഇതിനകത്ത് ഉൾപ്പെടുത്താൻ സാധിച്ചു. മാത്രമല്ല ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടിന്റെ മാക്സിമം 120 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ OnePlus 15-ൽ പോലും നമുക്ക് ഇത്തരത്തിൽ 6000 mAh അതുപോലെ 100 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് ആയിരുന്നു നൽകിയിരുന്നത്. എന്നാൽ ഇവിടെ 7300 വിത്ത് 120 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. 50 വാട്ടിന്റെ വയർലെസ് ചാർജിങ് സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഫോണിന് നോക്കിയേ, ഷട്ടർ ലാഗ് എന്ന് പറയുന്ന വാക്കൊന്നും മിണ്ടാൻ പോലും സാധിക്കില്ല. അത്ര ഫാസ്റ്റായിട്ടാണ് ഓരോ ക്ലിക്കും സംഭവിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ OnePlus 13-ന്റെ സെയിം ക്യാമറ റെസൊല്യൂഷൻ സെറ്റപ്പാണ് നമ്മൾ എഴുതി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ. അതായത് ബാക്കിൽ 3 ക്യാമറ 50 മെഗാ പിക്സലിൻ്റേത് വീതം, സെൽഫി ക്യാമറ 32 മെഗാ പിക്സലിൻ്റേത്. പക്ഷേ സെൻസറൊക്കെ മാറിയിട്ടുണ്ട്. OnePlus 13-ലെ പ്രൈമറി സെൻസർ വന്നിട്ട് Sony IMX808 ആയിരുന്നെങ്കിൽ ഇവിടെ Sony IMX906 ആയിട്ട് മാറിയിട്ടുണ്ട്. 50 മെഗാ പിക്സലിലെ പ്രൈമറി, 50 മെഗാ പിക്സലിലെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, 50 mega പിക്സലിലെ ഒരു ടെലിഫോട്ടോ സെൻസർ എന്നിങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇത്തവണ ടെലിഫോട്ടോ സെൻസർ ഉപയോഗിച്ചുകൊണ്ട് 3.5x വരെ ഒപ്റ്റിക്കൽ സൂം ചെയ്തുകൊണ്ടുള്ള സൂംഡ് ഫോട്ടോകൾ എടുക്കാൻ ഇപ്പോൾ ഈ ഒരു ഫോണിനകത്ത് സാധ്യമാണ്. ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മാക്സിമം 8K resolution 30 FPS വീഡിയോകളും അതുപോലെ സെൽഫി ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് 4K 60 FPS വീഡിയോകളും ഷൂട്ട് ചെയ്യാം. എന്തിനേറെ പറയുന്നു, ഇതിനകത്ത് ഡോൾബി വിഷൻ വീഡിയോ സപ്പോർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്, HDR support കൊടുത്തിട്ടുണ്ട്. 4K 120 FPS Dolby vision വീഡിയോകൾ പോലും ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഷൂട്ട് ചെയ്യാനാകും. അതുപോലെ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനും ഈ ഒരു ഫോണിന്റെ ക്യാമറയിൽ കൊടുത്തിട്ടുണ്ട്. OnePlus 15-ന്റെ മുൻഗാമിയായിട്ടുള്ള OnePlus 13ഉം 15ഉം ഉപയോഗിച്ചുകൊണ്ട് ഒരേപോലുള്ള കുറേ ഫോട്ടോകൾ ഞങ്ങൾ എടുത്തു നോക്കി. ഈ രണ്ട് ഫോണുകളുടെയും ക്യാമറ ക്വാളിറ്റി കമ്പയർ ചെയ്ത് നോക്കിയപ്പോൾ ചില ഫോട്ടോകളിൽ OnePlus 13ഉം എന്നാൽ മറ്റ് ചില ഫോട്ടോകൾ OnePlus 15ഉം മുന്നിൽ വരുന്നതായിട്ട് കണ്ടു. അതായത് ടെലിഫോട്ടോകളൊക്കെ എടുക്കുമ്പോൾ ഇപ്പോഴത്തെ OnePlus 15 തന്നെയാണ് മികച്ച ടെലിഫോട്ടോ ഫോട്ടോകൾ നൽകുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, OnePlus 15-നകത്ത് നമുക്ക് 3.5x ടെലിഫോട്ടോയാണ് നൽകുന്നത് എങ്കിൽ നേരത്തെയുള്ള മുൻഗാമിയായിട്ടുള്ള OnePlus 13-ൽ 3x telephoto മാത്രമേ ഉള്ളൂ. പക്ഷേ ടെലിഫോട്ടോ സെൻസറിലേക്ക് കുറച്ചുകൂടി ഒബ്ജക്റ്റിനോട് അടുത്ത് കൊണ്ടുവന്നൊക്കെ ഫോട്ടോ എടുക്കാൻ സാധിക്കുന്നത് OnePlus 15-ൽ തന്നെയാണ്. കൂടുതൽ ഫോട്ടോകളും രണ്ട് ഫോണുകളിലും ഏകദേശം ഒരുപോലെയാണ് തരുന്നത്. എന്നാൽ ചില ഫോട്ടോകളിൽ OnePlus 13ഉം ചില ഫോട്ടോകളിൽ OnePlus 15ഉം മുന്നിലേക്ക് വരുന്നതായിട്ട് തോന്നി. എന്ത് തന്നെയായാലും മികച്ച ഒരു ഫോട്ടോ ക്വാളിറ്റിയും വീഡിയോ ക്വാളിറ്റിയും തന്നെയാണ് OnePlus 15 തരുന്നത്. നമുക്ക് ഒരുപാട് കുറ്റമൊന്നും പറയാനില്ല. ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ പ്രൈസ് റേഞ്ചിൽ മികച്ച ഒരു ക്വാളിറ്റിയുള്ള ഫോട്ടോകളും വീഡിയോകളും തന്നെ ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഫോണിൻ്റെ ക്യാമറ അത്ര കണ്ട് കൺസിസ്റ്റൻ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ കാണുന്ന 3 ഫോട്ടോകൾ ഞാൻ ഒരേ ലൈറ്റിങ്ങിൽ ഒരേ സെൻസർ ഉപയോഗിച്ചുകൊണ്ട് എടുത്തതാണ്. പക്ഷേ ഈ 3 ഫോട്ടോകളിലും 3 വ്യത്യസ്തങ്ങളായിട്ടുള്ള കളറാണ് എനിക്ക് ആ ഒരു ഓറഞ്ചിന് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഈ പറയുന്ന ഓരോ ക്ലിക്കിലും ഓരോ കളറാണ് അത് പ്രോസസ്സ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഫോണിൻ്റെ ക്യാമറ അത്ര കണ്ടൊരു കൺസിസ്റ്റൻ്റ് ആണെന്ന് തോന്നുന്നില്ല. നമ്മളൊരു 100 ഫോട്ടോ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് എടുത്താൽ എനിക്ക് തോന്നുന്നു ഒരു 75 ഫോട്ടോ നല്ലത് ഇതിനകത്ത് കിട്ടും. പക്ഷേ ഒരു 25 ഫോട്ടോകൾ പലപ്പോഴും പാളി പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. നമുക്കിതിൻ്റെ സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് 16 അധിഷ്ഠിതമായിട്ട് OnePlusന്റെ പുതിയ യൂസർ ഇന്റർഫേസ് ആയിട്ടുള്ള Oxygen UI 16 ആണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ഒന്ന് രണ്ട് ഫോണുകളായിട്ട് OnePlus തങ്ങളുടെ സ്വന്തം OnePlus ഡയലറാണ് യൂസ് ചെയ്യുന്നത്, ഗൂഗിൾ ഡയലർ അല്ല യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയും നമ്മളെ വിളിക്കുന്നവരുടെ ഒരു ഫുൾ സ്ക്രീൻ കോളർ IDയും അതുപോലെ തന്നെ നമുക്ക് കോളുകൾ റെക്കോർഡ് ചെയ്യാനും അവരറിയാതെ തന്നെ റെക്കോർഡ് ചെയ്യാനും ഒക്കെയുള്ള ഓപ്ഷനും ഇപ്പോഴും ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. ഇതിനകത്ത് ബ്ലോട്ട് വേസുകളെന്ന് പറയാൻ അങ്ങനെ കാര്യമായിട്ട് വലിയ ബ്ലോട്ട് വേസുകളൊന്നും ഇല്ല. ചില പ്രീമിയം ആപ്ലിക്കേഷൻസ് ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നുണ്ട്. അതായത് ഫേസ്ബുക്ക് ഉണ്ട്, അതുപോലെ ഇൻസ്റ്റഗ്രാം, ലിങ്ക്ഡിൻ തുടങ്ങിയ വളരെ കുറച്ച് ആപ്ലിക്കേഷൻസ് മാത്രമാണ് ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നത്. അല്ലാതെ ഒരുപാട് ചവർ ആപ്ലിക്കേഷൻസ് ഒന്നും എന്തായാലും ഈ ഒരു ഫോണിനകത്തില്ല. അത് പണ്ട് തൊട്ടേ വൺ പ്ലസിൻ്റെ ഓക്സിജൻ OSൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ കാണുന്ന തരത്തിൽ നിരവധി AI ഫീച്ചറുകളാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതായത് AI search, AI writer, AI translate, AI voice scribe, AI recorder തുടങ്ങി നിരവധി AI ഫീച്ചറുകൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, നേരത്തേക്ക് ഉണ്ടായിരുന്ന വൺ പ്ലസ് ഫോണുകൾ കാണുന്ന അലർട്ട് സ്ലൈഡറിന് പകരം പ്ലസ് കീ എന്ന പേരിൽ ഇവിടെ ഒരു ബട്ടൺ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബട്ടൺ നേരത്തേക്കുള്ള വൺ പ്ലസ് ഫോണുകൾ വന്ന ഒരു സംഗതിയാണ്. അതായത് ഇതിനകത്തുള്ള മൈൻഡ് സ്പേസ് എന്ന പേരിൽ ഒരു AI feature കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്കിപ്പോൾ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്ക്രീനിൽ കാണുന്ന കാര്യങ്ങളൊക്കെ സ്ക്രീൻഷോട്ട് ചെയ്ത് നമുക്ക് ഈ ഒരു മൈൻഡ് സ്പേസിൽ വെക്കാൻ സാധിക്കും. അങ്ങനെ വെച്ചാലുള്ള ഗുണമെന്ന് പറയുന്നത് പിന്നീട് ഫർദറായിട്ട് നമുക്ക് എന്തെങ്കിലും റെഫറൻസിന് വേണ്ടി അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു മൈൻഡ് സ്പേസിൽ നിന്ന് സെർച്ച് ചെയ്തെടുക്കാൻ സാധിക്കും. അതിനകത്തുള്ളൊരു ഗുണമെന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് വോയിസ് നോട്ടുകൾ വരെ നമുക്ക് ഈ ഒരു മൈൻഡ് സ്പേസിലേക്ക് സേവ് ചെയ്ത് വെക്കാൻ സാധിക്കും. നമ്മളിപ്പോൾ നാളത്തേക്കൊരു ഷെഡ്യൂൾ വോയിസ് ആയിട്ട് നമ്മളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ, "Remind me tomorrow to book a ticket" എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ആ പർട്ടിക്കുലർ ടൈമിലേക്ക് ഒരു ഷെഡ്യൂളായിട്ട് പോലും സേവ് ചെയ്ത് വെക്കാൻ ഇത്തരത്തിലുള്ള AI mind space കൊണ്ട് സാധ്യമാണ്. മാത്രമല്ല, ഇത്തവണ OnePlus 15ലേക്ക് വന്നപ്പോൾ ഉണ്ടായ പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് നമ്മൾ ജെമിനിയുടെ ഇൻ്റഗ്രേഷൻ കൂടി ഇത്തരത്തിൽ ഈ ഒരു മൈൻഡ് സ്പേസിലേക്കൊക്കെ വന്നിട്ടുണ്ട്. ജെമിനി വഴിയൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓൺലൈൻ സെർച്ച് ചെയ്യുമ്പോൾ ഈ പറയുന്ന മൈൻഡ് സ്പേസിൽ നമ്മൾ സേവ് ചെയ്തിരിക്കുന്ന ഡേറ്റ കൂടി സെർച്ച് റിസൾട്ടിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നുണ്ട് ഈ ഒരു ഫോൺ. ബ്ലൂടൂത്ത് വെർഷൻ 6 ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ലേറ്റസ്റ്റ് ബ്ലൂടൂത്ത് വെർഷനാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വൈഫൈ 7-ഉം ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിട്ടുണ്ട്. സൗണ്ട് ക്വാളിറ്റി കൊള്ളാം. ബെറ്റർ സൗണ്ട് ക്വാളിറ്റി തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ നൽകുന്നത്. നല്ല ലൗഡാണ്, നല്ല വോളിയം ഉണ്ട്. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് സ്റ്റീരിയോ സ്പീക്കറുകളാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു ഫോണിനകത്ത് IP66, IP68, IP69 ഇതുവരെ പല ഫോണുകളിലും വന്നിട്ടുണ്ട്. എന്നാൽ IP69K എന്നീ നാല് dust and water resistance certification ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിട്ടുണ്ട്. എന്താണ് ഈ 69K എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ ആൻഡ് ഡസ്റ്റ് റെസിസ്റ്റൻസിൻ്റെ ഏറ്റവും ടോപ്പ് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. 80 degree Celsius temperature, high jet power ഇതിലേക്ക് ഒഴിച്ചാലും യാതൊരു വിഷയം ഫോണിന് വരില്ലെന്നാണ് വൺ പ്ലസ് ക്ലെയിം ചെയ്യുന്നത്. ഫോണിനകത്ത് രണ്ട് നാനോ സിം കാർഡുകൾ ഉപയോഗിക്കാം. കൂടാതെ ഇ സിം സപ്പോർട്ടും ഈ ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോണിന് NFC സപ്പോർട്ടും നൽകിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു സ്മാർട്ട് ഫോൺ പ്രധാനമായിട്ടും മത്സരിക്കുന്നത് ഇവരുടെ തന്നെ OnePlus 13-ഉമായിട്ടായിരിക്കും. അപ്പോൾ എനിക്ക് ഈ ഫോണിൻ്റെ design, display, performance, camera, battery തുടങ്ങിയ വിഭാഗങ്ങളിൽ എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ ക്യാമറയിൽ കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റ് വരേണ്ടതുണ്ട്. അതുപോലെ ഡിസൈൻ ഈ പറഞ്ഞ പോലെ ഒരു ഇൻഹാൻഡ് ഫീൽ കാണാനൊക്കെ ഗുഡ് ലുക്കിംഗ് ഒക്കെയാണ്, പക്ഷേ ഇൻഹാൻഡ് ഫീൽ കുറച്ചുകൂടെ ബെറ്റർ ആക്കാമായിരുന്നു തോന്നി. ഇനിയൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഈ പറഞ്ഞ OnePlus 13 ആണ് എനിക്ക് ആ ഒരു ഡിസൈൻ വൈസിൽ എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത്. ഒരു വീഗൻ ലെതർ ഫിനിഷും ഒക്കെ ആയിട്ട് കൊടുത്തപ്പോൾ ഇതൊരു പ്രീമിയം ലുക്ക് എന്തായാലും ഈ ഒരു ഫോണുണ്ട്. പക്ഷേ ഇതിന് ഈ പറഞ്ഞ പോലെ അത്രയും ഒരു പ്രീമിയം ലുക്കൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. എന്തായാലും ഞാൻ ഈ പറഞ്ഞ പോലെ OnePlus 15 മത്സരിക്കുന്ന പ്രധാനമായിട്ടും OnePlus 13-ഉമായിട്ട് തന്നെയായിരിക്കും. അപ്പോൾ അടുത്തായിട്ട് ഇതിൻ്റെ ഒരു പ്രൈസിംഗ് ആണ്. എനിക്ക് ഈ ഒരു ഫോണിൻ്റെ പ്രൈസിങ് അറിവായിട്ടില്ല. ഇതുവരെ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഫോണിൻ്റെ പ്രൈസിങ് വെളിപ്പെടുത്തിയിട്ടില്ല. എനിക്ക് ഓർമ്മയുണ്ട്, OnePlus 13 launch ചെയ്ത സമയത്ത് 69,999 രൂപയാണ് ആ ഒരു ഫോൺ അവർ ഫസ്റ്റ് അതിൻ്റെ ഒരു പ്രൈസ്, അതായത് ലോഞ്ച് പ്രൈസ് സേ 70,000 രൂപ. എനിക്ക് തോന്നുന്നു എറൗണ്ട് ആ ഒരു 70,000, 75,000 ആ ഒരു പ്രൈസ് റേഞ്ച് ആയിരിക്കും OnePlus 15 എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തിനായാലും ഈ ഒരു ഫോണിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ ഒരു ഫോണിനെ കുറിച്ച്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്ന പ്രതീക്ഷയോടെ സ്റ്റേ സേഫ്, ബൈ.